പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ബിരിയാണി കേട്ടോ. ബിരിയാണി സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ രുചിയോടുകൂടി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് ഞാനിത് ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഒരു മണിക്കൂർ നേരം ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. പിന്നെ ഞാൻ നാല് ഗ്ലാസ് അരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വറുത്ത് കോരി വെക്കാം കേട്ടോ. അരി വറുത്തതിന് ശേഷം ചോറുണ്ടാക്കുമ്പം നല്ല ടേസ്റ്റായി കിട്ടും. കുറച്ച് ബിരിയാണി വെക്കുന്ന സമയത്ത് നമുക്കിത് ഉണ്ടാക്കാം, ഇങ്ങനെ വറുത്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. അതിനുശേഷം പാന് വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്ത് കോരി വെക്കാം. ഇത് റെഡി ആയി കഴിഞ്ഞാൽ നമുക്കത് മാറ്റി വെക്കാം. ഇനി മീഡിയം സൈസ് രണ്ട് സവാള അരിഞ്ഞെടുത്ത് നമുക്കിതിലേക്ക് ചേർത്തി കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ വറുത്തുകൊണ്ടിരിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണം, ഫുള്ളിലിട്ടാൽ കരിഞ്ഞു പോകും. നമ്മളെ സവാള ഒരുവിധം റെഡി ആയി കഴിഞ്ഞ് ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഈ ഉള്ളി വറുത്ത എണ്ണയും കൂടെ നമ്മളങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ചിക്കൻ പൊരിക്കാൻ വെക്കാം. ചിക്കൻ റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് ചോറും കൂടി ഒന്ന് ഒരു വിസിലടുപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. അതിനകത്ത് ഗ്രാമ്പൂ, പട്ട, ഏലക്കായ, ബേ ലീഫ് ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് ഞാൻ നാല് ഗ്ലാസ് അരി കൊണ്ടാണ് ഇന്ന് ചോറുണ്ടാക്കുന്നത്. ഞാനിന്ന് അഞ്ചര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കണക്കിലാണ് വെള്ളം വെക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അരി ഇതിലേക്ക് ഇട്ടിട്ട് ഒരു വിസിലടുപ്പിച്ച് മാറ്റി വെക്കാം. പിന്നെ നമുക്കൊരു ഉരുളി വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. മസാലകളൊക്കെ ചേർത്തി കൊടുക്കാം. ബേ ലീഫ്, ഗ്രാമ്പൂ, പട്ട എല്ലാം ചേർത്തതിന് ശേഷം ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത് ചേർത്തി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്തി കൊടുക്കാം. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇച്ചിരി പെരുംജീരകം, ചെറിയ ജീരകം, ഒരു പച്ചമുളക് ഒന്ന്, രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. ഇത് ബിരിയാണിക്ക് ആവശ്യമായ മസാലയാണ് നമ്മളുണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലകളൊക്കെ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഉള്ളീൻ്റെ എണ്ണയാണ് ചേർത്തിയത്. ഇനി ആ ഗ്രേവിയിലേക്ക് നമുക്ക് ചിക്കനും കൂടെ ചേർത്തി കൊടുക്കാം. ചിക്കൻ ആ ഗ്രേവി കിടന്ന് ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ മാറ്റി വെച്ച ചോറ് ചേർത്തി കൊടുക്കാം. അതിലേക്ക് ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ചേർത്തതിന് ശേഷം ആവശ്യത്തിന് നെയ്യ് നെയ്യ് ചേർത്തി കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഉള്ളി വറുത്ത വെളിച്ചെണ്ണയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. ആ വെളിച്ചെണ്ണയും കൂടി നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറിനൊരു പ്രത്യേക മണവും രുചിയും ഒക്കെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് ഇത് ലാസ്റ്റ് ചേർത്തി കൊടുക്കുന്നത്. സാധാരണ ബിരിയാണിയിൽ നിന്നും വളരെ വ്യത്യസ്തമായ നല്ലൊരു മണം കിട്ടും കേട്ടോ. ഇങ്ങനെ ഈ ഉള്ളീൻ്റെ വെളിച്ചെണ്ണ ചേർത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്വാദുള്ള ബിരിയാണിയാണ്.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.